ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞങ്ങൾക്ക് ഒരു കുടിയിരിപ്പുണ്ടായിനി.
കുടിരിപ്പോ പോളാവിടുന്ന്.
ആ, മുടികളീശൽ ഉണ്ടായിട്ടോ ഗൈസ്. അത് ആരാന്ന് വെച്ച് കഴിഞ്ഞാല് ഇമ്മമ്മാന്റെ മൂത്ത മോനാണോ ഇളയ മോനാണോ?
ഇളയ നടുത്തെ.
അതായത് ഇമ്മാന്റെ കാക്ക.
എന്റെ അമ്മാവൻ.
ഞങ്ങളാ
ഞങ്ങളാ ആപ്പാപ്പ ആപ്പാപ്പാന്ന് വിളിച്ചു.
ഗൈസ്, ഇമ്മാന്റെ ഏട്ട രണ്ടേട്ടന്മാരുണ്ട്. രണ്ടാള് ഞങ്ങൾ ആപ്പാപ്പ ആപ്പാപ്പ എന്ന് വിളിക്കല്. അതെന്താന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങള് അങ്ങനെയാണ് കേട്ടു വരുന്നത്.
എന്താണ് അറിയാന് ഓരോ കുട്ടികള് വലിയ കാക്കയാണ് കണക്കിന്. നിങ്ങൾ ആപ്പാപ്പയാക്കി, അമ്മാവന്മാരെ കാക്കാരെന്നാ വിളിച്ചത്. നിങ്ങൾ ആപ്പാപ്പയാക്കി. ആപ്പാപ്പയാക്കിയപ്പോ പിന്നെ ആപ്പാപ്പ ചെറിയ ആപ്പാപ്പാനെ മറ്റൊരു താത്തയൊക്കെ ആപ്പാപ്പ വിളിച്ചു. അത് കേട്ടിട്ട് നിങ്ങൾ ഓലപ്പാനെ ആപ്പാപ്പ വിളിച്ചു. അപ്പൊ രണ്ടും ആപ്പാപ്പാരായി.
അങ്ങനെ ആപ്പാപ്പ ഇപ്പൊ എന്തായാലും നിക്കട്ടെ ഗൈസ്. അങ്ങനെ ആപ്പാപ്പാന്റെ, അതായത് ഇമ്മമ്മാന്റെ രണ്ടാമത്തെ മകന്റെ മോളെ കുട്ടിന്റെ
രണ്ടാമത്തെ മകൻ.
മുടികൾ 29 28.
28ആണ് guys. അപ്പൊ അതിന് മുടികളീച്ചലുണ്ടായിനി. ഞങ്ങൾ ഈ രാവിലെ ഇവിടുന്ന് എത്ര മണിക്ക് ഇറങ്ങാൻ വിചാരിച്ചിന്? 6 മണിക്ക് ഇറങ്ങാൻ വിചാരിച്ചിന്. പക്ഷെ ഞങ്ങൾ ഇവിടുന്ന് ഗൈസ് 7:30-ക്കാണ് ഇറങ്ങിയത് അല്ലേ? ആ.
നേരത്തെ ഇറങ്ങാൻ പറ്റില്ലേ?
നമ്മള് 14, 21, 40 അങ്ങനെയൊക്കെ. പക്ഷെ ഇവർക്ക് പൈസന്റെ സാമ്പത്തികം കൊണ്ട് കുറച്ച് ലേറ്റായി. അപ്പൊ നാപ്പിങ്ങ കണ്ടെത്തിയില്ല. അപ്പൊ ഇനി എല്ലാരും കമന്റ് പറയും 28 ആരും കഴിച്ചൂല, അങ്ങനെ ഇങ്ങനെ. അങ്ങനെയൊന്നുമില്ല. എപ്പോഴാ സൗകര്യം എത്തുക അപ്പൊ കഴിച്ചു.
അതെന്താണെന്നറിയോ? കുറച്ച് പൈസ പോലെ കിട്ടാണ്ടേന് അത്
അത് എന്തേലും കാക്കട്ടെ.
അതെന്തേലൊക്കെ ആയിക്കോ. അത് അറിയേണ്ട ആവശ്യമില്ലല്ലോ.
അത് കിട്ടിയേക്കന്നെ വേഗം നടത്തിയതാണ്.
പൈസ കിട്ടാണ്ടേന്.
അതൊന്നും അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഇത് guys എന്തായാലും നടത്തുന്ന സംഭവമാണ്. അതിപ്പോ ഇനി വെയിറ്റ് ആയിട്ടോ ലേറ്റ് ആയിട്ടോ ഇനി പിന്നെ
ഈ സാഹചര്യം മൂലം അങ്ങനെ നടത്തിയെന്ന് പറഞ്ഞാൽ
സാഹചര്യം മൂലം എന്തേലൊക്കെ നടക്കാം. അപ്പൊ ഗൈസ്, ഓലെ ഫാമിലിനൊന്നും നിങ്ങൾ ആരും കണ്ടാടൂല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ട് വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഒരു പ്രശ്നം ഉണ്ടായി. അതായത് നമുക്കറിയില്ല, അതായത് ഓലും അറിയും. ഇപ്പൊ നമുക്ക് അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായിക്കണ്. അത് നമ്മൾ വീഡിയോ എടുത്തതിന് ചിലപ്പോൾ അത് ഡിലീറ്റ് ആക്കേണ്ട അവസ്ഥയ്ക്ക് വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ന് അവിടെ പോയത് ഇട്ടിട്ടില്ല. പക്ഷെ നമ്മൾ അവിടെ പോയപ്പോൾ നമ്മളോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ വീഡിയോ എടുക്കാൻ, ഈ വീഡിയോ എടുത്ത് വന്നുകൂടാനി എന്ന്. ഇനി ഇൻഷാല്ലാ ഗൈസ്, നമ്മൾ ഒരു ദിവസം എല്ലാരെയും, അതായത് ആപ്പാപ്പാന്റെ ഫാമിലി എല്ലാരെയും നമ്മൾ, അതായത് രണ്ട് ആപ്പാപ്പന്മാരുണ്ട്, രണ്ട് ആപ്പാപ്പന്മാരെ ഫാമിലിനെയും ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു വ്ളോഗ് ഇടണേക്കാരം ഗൈസ്.
എല്ലാരും എല്ലാരും കണ്ടു കാണും.
ഒരാപ്പാപ്പാനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണമെങ്കിൽ ഓലെ മക്കളെയും കാര്യങ്ങളൊക്കെ.
ഷംനനൊക്കെ.
ആ, ബാക്കിയുള്ള ഒരു ആപ്പാപ്പൻ പാടി ഉണ്ട്.
ഇനി ചെറിയ ആപ്പാപ്പ വരട്ടെ.
ചെറിയ ആപ്പാപ്പ. എന്നിട്ട് വന്നിട്ട് ഗൈസ് എല്ലാരും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും.
ആപ്പാപ്പ ഗൾഫിൽ നിന്ന്
അതിന്റെ ഇടയ്ക്ക് കുട്ടി അല്ലേ, ആൺകുട്ടിയല്ലേ?
ആ, പിന്നെ നമ്മൾ പോകുക അറിവിന്.
ആ, അറിവിനൊക്കെ പോകുമ്പോ ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ പരിചയപ്പെടുത്തി തന്നെ. അപ്പൊ നമ്മള് അവിടെ പോയിട്ട് ഗൈസ് നമ്മള് പിന്നെ വേറൊരു പ്രശ്നമുണ്ട് ഗൈസ്. നമ്മള് എല്ലാരും നമ്മൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് നിസ്കാരം ഇതൊന്നുമില്ല ഗൈസ്. നമുക്ക് നിസ്കാരമുണ്ട്. നമ്മൾ നിസ്കരിക്കണമെന്ന് നമ്മളങ്ങനെ വീഡിയോയിൽ ഇടലില്ല.
അതായത് നമുക്ക്
മഗ്‌രിബ് കൊടുത്തിട്ട് ഇപ്പൊ നമ്മൾ നിസ്കരിച്ചിട്ടാണ് ഇരിക്കണത്. അതായത് ഗൈസ് ഞാൻ പറയണില്ല ഞങ്ങൾ 5 വക്തി ഞാൻ ഓന് നിസ്കരിച്ചിട്ടുണ്ട് ഞാൻ പറയണില്ല. പക്ഷേങ്കിൽ നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും ഗൈസ് മുടങ്ങാതെ പള്ളിയിൽ പോകുന്നുണ്ട്. പിന്നെ ഗൈസ് ഉണ്ട്, ഡെയിലി നിസ്കാരം ഉണ്ട്. അതും എല്ലാ 5 വക്ത് നിസ്കാരം ഉണ്ട് എന്ന് ഞാൻ പറയണില്ല.
ചില കേസിലൊക്കെ ചില റക്കാത്തൊക്കെ മുടങ്ങി പോകലും ഉണ്ട്. അങ്ങനത്തെ കേസാണ്.
അല്ലാത്ത എല്ലാവർക്കും.
അല്ലാത്ത വേറെ ഇതൊന്നുമില്ല.
നമ്മൾ ഇന്ന് അവിടെ പോയി വന്നു. അവിടെ പോയി വന്നപ്പോ അവിടെ എന്താണ് ഫുഡ് പൊറോട്ട ഉണ്ടായിനി ഗൈസ്. അതേപോലെ തന്നെ പിന്നെ ഇടിയപ്പം.
വെള്ളപ്പം ഉണ്ടായിനി. ഇടിയപ്പം, നൂൽപുട്ട്, അതിന് ഇടിയപ്പം.
നൂൽപുട്ട് ഉണ്ടായിനി. അപ്പൊ ഗൈസ്, അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ ഫുഡ് ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഇല്ല.
ഇല്ല. അവിടുന്ന് നമുക്ക് കൊടുത്തേച്ച് നമുക്ക് തന്നു. ഇനിയിപ്പോ രാത്രിക്കൊക്കെ ചിക്കൻ കറി ഉണ്ടല്ലേ?
ചിക്കൻ കറി ഉണ്ട്.
ചോറ്.
പൊറാട്ട ഉണ്ട്.
പൊറാട്ട ഉണ്ട്.
പൊറാട്ടയും പിന്നെ പൊറാട്ടയും ചിക്കൻ കറിയും.
ആ, അതുണ്ട്. ഇനി വെള്ളപ്പം പിന്നെ ഇഡ്ഡലി ഒക്കെ അല്ല നൂൽപുട്ടൊക്കെ ഉണ്ടേനെ ഒക്കെ ഞങ്ങള് ഉച്ചക്ക് തിന്നു.
ഏ?
ആ, ഉച്ചക്ക് നമ്മള് അവിടുന്ന്
അങ്ങനെ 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 അങ്ങനെ. ഓക്കെ ഓക്കെ ഓക്കെ. രാത്രിക്കൊക്കെ എന്തല്ലേ ഇപ്പൊ രാത്രിക്കൊക്കെ?
നമ്മൾ ചോറ്.
ചോറും ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പൊറാട്ട ഉണ്ട്.
ഓക്കെ.
ഏത്
അതൊക്കെ ഉണ്ട്. ഏത് വേണമെന്നുണ്ടെങ്കിൽ തിന്നല്ലേ മാമ?
അപ്പൊ നമ്മളത് തിന്നോണ്ട് ആ പാപ്പാന്റെ അടുത്തേക്ക് പോണെന്ന് കരുതിയാണി.
ആ, അതായത് ഗൈസ്, നമ്മളെ വലിയ അപ്പാപ്പ, അതായത് ഇപ്പൊ നമ്മളെ വയ്യാത്ത അപ്പാപ്പ.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിനി അപ്പാപ്പനെയും കൊണ്ട് ഇങ്ങോട്ട് പോണുണ്ടെന്ന്. അപ്പൊ അവിടെ പോയി വന്നപ്പോ അവിടുന്ന് ഓല് പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാല് 40 ദിവസം ഇത് എന്താണ് മറ്റേ
വെറ്റിലന്റെ നീര്.
നീര്.
ആ, വെറ്റി അല്ല, ഇമ്മ എന്താ അതെന്തിനാ അരിച്ചതാക്കണ?
വെറുതെ അരിഞ്ഞൊക്കെ.
ഓറഞ്ചിന്റെ തൊലി.
ഓറഞ്ചിന്റെ തൊലി അരിഞ്ഞൊക്കെ.
ഉച്ചക്കും പിന്നെ രാവിലെയും വെറും വയറ്റില്.
വെറ്റിലന്റെ നീര് ചതച്ചരച്ചാണ് കൊടുക്കല്ലേ നീര്.
40 ദിവസം കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് മൂപ്പനെ പറഞ്ഞ റിസൾട്ട് പറയാന്ന് എന്താവും അറിയില്ല ഗൈസ്, മാറിയാ മതി ഇനി അങ്ങനെയെങ്കിലും ഒക്കെ.
അതെ. പിന്നത്തെ കേസ്, നമ്മളിപ്പോ ഇന്ന് നമ്മളെ വലിയ ആപ്പാപ്പാനോടെ പോകണമെന്ന് വിചാരിച്ചാണ്. ഈ പോകാൻ പറ്റാത്തതിന്റെ കാരണം നമ്മൾ ഇന്ന് ചെറിയ ആപ്പാപ്പാനോടെ പോയാണ്ട് ഇന്ന് ചിക്കനും ബീഫും ഇതൊക്കെ കഴിച്ചതാണ്. അപ്പൊ ആപ്പാപ്പാനോടെ പോകുമ്പോ അത് കൂട്ടരുത് എന്നാണ് പറഞ്ഞത്. അതായത്
അതായത് ഓല ആരും ഇപ്പൊ ഫുഡ് കഴിക്കണില്ല. അതായത് ചിക്കൻ ഐറ്റംസ് ആളൊന്നും ഓല് തിന്നണില്ല.
റൈസ് ഐറ്റംസ്
ഓല് വെറും പുട്ട്, ഇടിയപ്പം അങ്ങനെയൊക്കെ അല്ലേ?
ആ, അങ്ങനത്തെ അല്ലേ മൂപ്പര് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് മാത്രം ഫോളോ അപ്പ് ചെയ്താണ് ഓല് പോണേ.
ഉപ്പ്.
അപ്പൊ ഞമ്മളായിട്ട് ഇവിടുന്ന് ഓല് പറഞ്ഞാണെ പുറത്തുനിന്ന് ഒരാൾ കഴിച്ചിട്ട് അങ്ങനത്തെ പോകരുത് എന്നാ പറഞ്ഞത്. അതായത് ചിക്കനും അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിച്ചിട്ട് പോകരുത്, അല്ലാതെ ഇതാക്കി പോയതുകൊണ്ട് കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെ വലിയ അപ്പാപ്പാന്റെ അടുത്തേക്ക് പോകാൻ. ഇൻഷാല്ലാ നാളെ പോകണം എന്തായാലും, അല്ലേ? നാളെ പോണ്ടേ?
നാളെ പോണം.
നാളെ പോണം. ഇന്ന് ഇപ്പൊ ഷംന വന്നിന്, കുറച്ചേരം മുമ്പ് ഇവിടെ വന്നിന് ഷംന.
പാവടാ ഓള്. ഇവിടെ ഇതൊക്കെ ഉണ്ട്, ചിക്കനും പൊറാട്ട ഇതൊക്കെ ഉണ്ട്. ഓള് തിന്നില്ല, കാരണം അങ്ങോട്ട് പോവല്ലേ തിന്നുങ്ങാണ്ട്.
ഷംനല്ലേ?
അപ്പൊ എന്നാ പൊറാട്ട വെറുതെ തിന്നോന്ന് പറഞ്ഞു. മാണ്ട. അപ്പൊ
അത് സാരല്ല, അപ്പാപ്പാക്ക് വേണ്ടിട്ടല്ലേ.
പോത്തിന്റെ ഇറച്ചി കൊണ്ടുവന്നീനിട്ടോ അവിടുന്ന് മൂരി അറുത്തപ്പോ നമുക്കില്ലോ പിന്നെ ഒലിക്കില്ലോ. അപ്പൊ ഇവിടെ താത്താനെ കെട്ടിച്ചു കൊടുത്ത് അത് കൊടുത്തുങ്ങാണ്ട് പോയി.
ആ, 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 അങ്ങനെ.
കൊണ്ടുവന്നായിരുന്നു അമ്മായി.
ആ, അവിടെ പറ്റൂലല്ലോ അല്ലേ?
അവിടെ പറ്റൂലല്ലോ.
എടാ, പിന്നെ വേറൊരു കാര്യം പറയണേ ഗൈസ്, നമ്മളെ താത്ത പ്രഗ്നന്റ് ആയി കിടക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണല്ലേ? താത്താന്റെ ഡേറ്റ് ആവാനായിക്കണല്ലേ?
ഈ മാസാണെന്നല്ലേ പറഞ്ഞേ?
താത്താന്റെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വ്ളോഗൊക്കെ കാണും, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുണ്ടാവും ഗൈസ്. നമ്മള് വലിയ സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരൊന്നുമല്ല. അതുകൊണ്ട് തന്നെ താത്താക്ക് ഇത് എന്താ പറയുക, താത്താനെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് അല്ലേ ആക്കണത്.
ആ
അപ്പോ അറിയില്ല ഗൈസ്, നിങ്ങൾ എല്ലാരും ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് താത്താന്റെ കാര്യങ്ങളൊക്കെ ഗൈസ് നമ്മൾ പറ്റണ രീതിയിൽ ഗൈസ് നമ്മൾ സഹായിക്കണുണ്ട്.
കാര്യം എന്ന് പറഞ്ഞാല് അതെ, ഓളെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയാ. ഓക്ക് മാസത്തിന് മുമ്പ് പ്രസവിച്ചു. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കും ഓളെ കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ എല്ലാരും.
കാരണം 7-ാം മാസത്തിൽ പ്രസവിച്ച ആളാണ് താത്ത, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പേടി.
അപ്പൊ എല്ലാവർക്കും
പിന്നെ എന്താണ് എന്താ പരിപാടി? എന്താ
ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ചോറിച്ച് കിടക്കണം.
പിന്നെ ഒന്ന് വണ്ടി വരീന്ന് പറഞ്ഞ് ചെല്ലാനുള്ളത് മോണ്ടന് വനുവാണ്.
ചോറിച്ച് കിടക്കണം.
നമുക്ക് ആർക്കും വണ്ടി ഓട്ടാൻ അറിയില്ല.
വണ്ടിയില്ല ഇനിയിപ്പോ ഗൈസ് നമുക്ക് നമ്മളെ ഒന്നാമത്തെ നമുക്കൊരു കാറോ അങ്ങനെ ഒരു വണ്ടിയില്ല പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാനായിട്ട്.
ഒരു വണ്ടി ആണെങ്കിൽ
ഇപ്പൊ വണ്ടി ഉണ്ടായാൽ തന്നെ കഴിച്ച് നമുക്ക് ആർക്കും ഓട്ടാനേ അറിയൂല.
ഓട്ടാനും അറിയില്ല.
എന്നാ തന്നെ
പിന്നെ ആകല്ലേ ചെറിയാപ്പുവാണ്.
2-3 പിന്നെ കാറുകാരോട് ഞാൻ പറഞ്ഞു വെച്ചിക്കണേ, അത്യാവശ്യം എന്തേ ഉണ്ടെങ്കി എപ്പോ വിളിച്ചാലും വരണം കേട്ടോ എന്ന് പറഞ്ഞപ്പോ ആന്ന് പറഞ്ഞിക്കണേ.
ഞമ്മള് താത്തി എല്ലാരും പറഞ്ഞു. പിന്നെ ചെറിയാപ്പുവാണ്. ചെറിയാപ്പാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ അല്ല.
ചെറിയ ഉണ്ടെങ്കിൽ
ചെറിയാപ്പു ഈ മാസം അവസാനമായിട്ട് വരും. ആ ടൈമിലാണെന്നുണ്ടെങ്കിൽ പറ്റും. താത്താന്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാ 10-ാം തീയതി ഒരു സ്കാനിങ് ഉണ്ട്.
താത്താനെ ഇന്ന് എന്താണ് നാളെയാണ്.
10-ാം തീയതി സ്കാനിങ്ങിന് ചെന്ന് കഴിഞ്ഞാലേ അറിയുള്ളൂ താത്താക്ക് എന്നാണ് പ്രസവം, എന്നാണ് ഡേറ്റ് എന്ന്.
കാരണം വെച്ചാ എന്താ ബ്ലഡ് അങ്ങനെ എന്തോ ഇതുണ്ടല്ലേ കുട്ടിക്ക്.
ആ എന്തോ ഇത് പറഞ്ഞു, ബ്ലഡിന്റെ എന്തോ ഒരു കേസ് പറഞ്ഞു, എന്താണെന്ന് അറിയില്ല. 10-ാം തീയതി എന്തായാലും ചെല്ലാൻ പറയണം. 10-ാം തീയതി എന്നിട്ട് ഒന്ന് സ്കാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞേക്കണേ.
ഇന്നിപ്പോ എത്രയായി?
4.
ഇന്നിപ്പോ 4ആയി.
അല്ലോ
അല്ലോ ഇത്
ആവാനായി ഗൈസ്.
പിന്നെ പറഞ്ഞാല് അവിടെ എടുക്കാൻ കാരണം ആപ്പാപ്പ എപ്പോഴും ഇങ്ങനെ ബുഗണല്ലേ, വേറെ ലോങ് കൊണ്ടുപോയി ആപ്പാപ്പാനെയും കൊണ്ട് അവിടെ ഇവിടെ അടുത്താവുമ്പോ റൂം എടുത്ത് നിക്കാലോ അത് കരുതിയിട്ടാണ് ഇവിടെ തന്നെ ആക്കിയത്.
അവനായി. ആ ആ ആ നമ്മളെ നാട്ടിൽ തന്നെ പ്രൈവറ്റ് എങ്കിൽ പ്രൈവറ്റ് ആക്കാലോ എന്ന് വിചാരിച്ചിട്ട്.
അതെ, ഒന്ന് ഓടിപ്പോയി അവിടെ കുട്ടിന്റെ അടുത്തും മോളെ അടുത്തും എല്ലാവരും അടുത്തും നിക്കാനും വേണ്ടേ അവിടെ.
അല്ല, ഞാനിങ്ങനെ ആലോചിച്ചാണ് ഈ മാനുവിനെ ഇട്ടിട്ട് എന്താ ഇവള് കാട്ടുക?
അതിനെന്നെയാണേ.
അത് കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ ആപ്പാപ്പനെ ഇങ്ങോട്ടാക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലും ആക്കേണ്ടി വരും.
എന്നെ
പിന്നെ പറഞ്ഞാല് എന്റെ നാത്തൂന് അസീനാന്ന് അറിയണ ഷിഫിന്റെ ഒക്കെ അമ്മ ഇപ്പൊ
ഇങ്ങോട്ടാക്കി അല്ലെങ്കിൽ നമ്മളാണ് എത്തിയായി.
ഷംനന്റെ കമ്മ
മാനുവിന് വെജാത്തതും കൂടി ആയപ്പോ പറ്റയിക്കണ കേട്ടോ, കാണാൻ വെജാതയിക്കണ
സത്യം അമ്മായി ആകെ കൊഴങ്ങി.
ഇപ്പൊ തിന്നാനും പറ്റൂലല്ലോ, ഉപ്പും മുളകും
ആ ചോറും കഞ്ഞിയും ഒന്നും തിന്നാനും പറ്റൂലല്ലോ, ഉപ്പില്ലാതെയൊക്കെ തിന്നണേ.
ആ പാപ്പാന്റെ അവസ്ഥ പറ്റായിക്കണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാൻ ഇപ്പൊ തീരെ വെക്കില്ല.
പിന്നെ ഗൈസ് ഞാൻ ഒരു ഇന്റെ ഒരു ഇത് പറയാം കേട്ടോ ഗൈസ്, നമുക്ക് എനിക്ക് ഈ വല്ല കണ്ണുകളിലൊന്നും വലിയ വിശ്വാസമില്ല ആളല്ല അല്ലേ. അതായത് ഇപ്പൊ ഗൈസ് അങ്ങനെയൊക്കെ നടക്കണുണ്ട് എന്നാട്ടോ എന്റെ ഒരു ഡൗട്ട്.
എനിക്ക് തോന്നുന്നുണ്ടല്ലേ.
അങ്ങനെയൊക്കെ ഉണ്ട്. ആ ചെറിയൊരു തോന്നലൊക്കെ ഉണ്ട് ഗൈസ്.
ചെറിയൊരു തോന്നലുണ്ട്, അത് എനിക്കുണ്ട്.
മുതൽക്ക് കണ്ണേറ് വേദിച്ചിക്കണെന്നൊക്കെ ഹദീസിൽ പറയണേക്ക.
ആണോ എനിക്കറിയില്ല ഗൈസ്, നമുക്ക് അതിനെ പറ്റിയൊന്നും വലിയ വിശ്വാസമൊന്നും ഇല്ല ഇനി. പക്ഷെങ്കിൽ നമ്മളെ ചില കാര്യങ്ങളൊക്കെ എനിക്കും എന്നാലും ചെറുതായിട്ട്
ഞമ്മള് മനസ്സില് നടക്കുന്നൊക്കെ വിചാരിച്ച ചില കാര്യങ്ങൾ നടക്കാതെ പോയി. അങ്ങനത്തെ കൊറേ, അതായത് നമ്മള് റിയൽ ലൈഫിൽ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, അത്രക്കും പ്രതീക്ഷിച്ച് നിന്നിട്ട് നടക്കാതെ പോയ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നപ്പോ നമ്മക്കും ചെറിയൊരു ഇത് പോലെ അല്ലേ? അങ്ങനല്ലേ?
പിന്നെ നമ്മളൊക്കെ പടച്ചോന് ഇട്ട് കൊടുക്ക
അങ്ങനെയൊക്കെ തന്നെ.
അതന്നെ, ഒക്കെ പടച്ചോനെ വിട്ടെടുക്കാൻ
തവക്കൽത്തലല്ല.
പഠിച്ചോണ്ടിരിക്കാണ് നമ്മൾ പ്രാർത്ഥിച്ച
നമ്മള് പ്രാർത്ഥിച്ചാലേ. അല്ലൊന്നുമില്ല, പടച്ചോനെല്ലാവർക്കും കൊടുക്കട്ടെ.
നമ്മള് ഒരു വിധമൊക്കെ ഇങ്ങനെ തട്ടി തടഞ്ഞു പോകാൻ നിൽക്കുമ്പോ പറ്റാൻ കൊണ്ടു ചാടി കൊടുക്കും.
പറയാൻ പറ്റൂല, ചിലപ്പോ പടച്ചോന്റെ ഓരോ കളികളൊക്കെ അല്ലേ. പിന്നെ ഗൈസ്
പെരപ്പണി ഗൈസ് നമ്മൾ ഈ മാസം തുടങ്ങാന്നൊക്കെ പറഞ്ഞാണ് ഗൈസ്, അതും നടന്നില്ല. അടുത്ത മാസമെങ്കിലും ഗൈസ് ശരിയാവണം.
ഇൻഷാല്ലാ പെരപ്പണി തുടങ്ങണം.
പിന്നെ നമ്മളെ ലീനോ അതാലോചിച്ചുമ്പോഴോ ഏറെ മനുഷ്യന് ടെൻഷൻ.
ലൈനല്ലേ? അതിന്റെ കാര്യമൊക്കെ തീരുമാനമാക്കണല്ലോ.
ഗൾഫ് കാരണം അക്കോലം കഷ്ടപ്പെട്ട പൈസയാണല്ലോ ആ കറക്കണ.
അതാരോടും ചോദിച്ചാ അതാ പാടത്ത് സ്ഥലം വാങ്ങിയോണ്ടല്ലേ പ്രശ്നമാണത്.
പൊട്ടുക മക്കളെ, നിങ്ങളെ കെട്ടെറിഞ്ഞ് പോയിങ്ങാണ്ട് നയിച്ചുണ്ടാക്കിയ പൈസയാണ് ആ കറക്ക.
ആ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആലോചിച്ചുമ്പോണ്ടല്ലോ എനിക്ക് പൈസ ഇല്ലാതെ ആഹോ ഇല്ലാതെ.
എവിടെയും വേറെ സ്ഥലം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ പാടെ പൊളിച്ചു കാരണം കൊടുങ്ങാണ്ട് എവിടെയെങ്കിലും കയറ്റി പകുതിയൊക്കെ കിട്ടുള്ളൂ, കല്ല് കുറേയൊക്കെ പോകും.
ഗൾഫിൽ പറഞ്ഞാല്
ഗൈസ്, നമ്മൾ ആ സ്ഥലം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആ സ്ഥലം ഗൈസ് വിൽക്കാൻ നോക്കി, അത് എടുക്കാൻ പോലും ഒരാൾ വരുന്നില്ല.
സത്യം.
അറിയോ?
ആ, എങ്ങനെ ചെയ്യാനാ?
അല്ലേ?
പഞ്ചായത്തിന്റെ ആയാലും പഞ്ചായത്തുകാർക്ക് ആ പൈസ കൊടുത്തു കഴിഞ്ഞാലെങ്കിലും നമുക്ക് ആ സ്ഥലം വിൽക്കാൻ നമ്മൾ കരുതി. പക്ഷെ ആർക്കും വേണ്ട ഗൈസ്. ആകെ നമ്മളെ തലയിൽ തന്നെ ആക്കെ പാടെ വന്ന് പെട്ടും ചെയ്തു.
അതെ, സിറ്റുവേഷൻ ഒക്കെ ഇങ്ങനെ ആയും ചെയ്തു. നിങ്ങളറിയിലൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, സ്ഥല കച്ചവടക്കാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സംസാരിച്ച് നോക്കിയില്ലേ? ഇല്ലേ മാമ?
ആ, നോക്കി.
എല്ലാരും നമ്മളെ വീഡിയോ കാണണമെങ്കിൽ നമ്മളെ വീഡിയോയിലുണ്ട് സ്ഥലത്തിന്റെ.
തമാശ ആയിട്ട് പറയേണ്ട സംഭവമല്ല, സീരിയസ് ആയിട്ട് തന്നെ പറയണത്.
കാരണം ഞാൻ അക്കോടം ഗൾഫ് ഇബലെ രണ്ടാളും എത്തിങ്ങാനിയിലൊക്കെ ആക്കിയിട്ടാ ഞാൻ ഗൾഫ് പോയി അധ്വാനിച്ച് കഷ്ടപ്പെട്ട്. അത് ഗൾഫത്തെ പണി പറഞ്ഞ എല്ലാവർക്കും അറിയില്ലേ? ഹൗസ് മേഡ് എന്നൊക്കെ പറഞ്ഞ പണി ഭയങ്കര പണിയില്ല.
ഇപ്പൊ അതേമാതിരി പാപ്പ അപ്പൊ കരയാണ് ഓരോ രംഗത്തും എന്റെ കുട്ടീന്റെ കാര്യത്തിന്, കല്യാണത്തിനില്ല.
ഗൈസ്, ഈ പെരാന്ന് പറഞ്ഞ ഗൈസ് നമ്മളെല്ലാവരും സ്വപ്നമാണ് അതും. ആ, അതൊക്കെ
എല്ലാരും സ്വപ്നം തന്നെയാണ് ഒരു പെരാന്നുള്ളത്. കാരണം ഫാമിലി ആയിട്ട് എല്ലാരും കൊണ്ടുവന്ന് താമസിച്ചണം എന്നുള്ളത് എല്ലാവരും സ്വപ്നം തന്നെയാണ്.
അപ്പൊ ഗൈസ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. നമ്മൾ എന്തായാലും ലേറ്റ് ആയി ചോറ് തിന്നാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഉമ്മ ചോറ് തിന്നുന്നുണ്ട്, ഞങ്ങൾക്ക് ചോറ് വിളമ്പുകയാണ്.
നമ്മ തുടങ്ങി, നേരത്തെ തുടങ്ങി.
ചോറുണ്ട്. ചിക്കൻ കറി എവിടെ? അവിടുന്ന് കൊണ്ടുവന്നേ.
കുക്കറിൽ.
കുക്കറോടെ.
ഇതാണ് ഗൈസ് ചിക്കൻ
ചിക്കൻ കറി അവിടുന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. കൊറേ ഉണ്ടായിനി, കൊറേ ഉണ്ടായില്ലേ?
നമ്മള് പൊറാട്ടിന്റെ ഒപ്പം അതേപോലെ വെള്ളപ്പം, നൂൽപുട്ടിന്റെ
വെള്ളത്തിന്റെ വെള്ളപ്പത്തിന്റെ ഒക്കെ കഴിച്ച് നമ്മൾ തിന്നു. അമ്മ അവിടെ ചോറുന്നല്ലോ തുടങ്ങിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ തുണി എടുക്കണേ. ഇതാണ് ഈ ഇടക്കിടക്ക് തട്ടി തടഞ്ഞോണ്ട് ഉഗ്ഗാണ്.
ഇനി തുണിയെടുത്ത് പഠിച്ചോളാം.
കഴിച്ചാണല്ലേ?
ഇടുക്കി വളമ്പി.
കുഞ്ഞാ പാത്രം.
ഗൈസ്, നേരം 8:15 ആയിട്ടുള്ളൂ കേട്ടോ. നമ്മളിന്ന് നേരത്തെ കിടക്കാനുള്ളൊക്കെ പരിപാടിയാണ് ഗൈസ്.
ഇന്ന് നേരത്തെ കുറേ നേരം തോന്നുന്നുണ്ടല്ലേ?
ഇന്ന് ഗൈസ് നമ്മൾ നേരത്തെ നീച്ചോണ്ടേ കുറേ നേരമുള്ള മൈക്ക് കേട്ടോ. ഒരു ദിവസം നമ്മളെ പണ്ടത്തെ ഒരു വൈബൊക്കെ എത്തിയ പോലെ ഗൈസ്. അത് ഒരു ദിവസം കുറേ ടൈമൊക്കെ ഉള്ള പോലെ നമുക്ക് തോന്നുന്നുണ്ട്. 8:15 ആയിട്ടുള്ളൂ. അപ്പത്തിന് ഇവിടെ ചോറ് കഴിച്ചൽ തുടങ്ങി. നാ വരി ചോറ് തിന്നാ.
വേണ്ട, ഞാൻ
എനിക്ക് കുറച്ച് മതി അമ്മ, ഞാൻ നേരത്തെ പൊറോട്ട എന്നാണ്.
വേണ്ട.
ചോറ് മതി, ഇച്ചിരി ചോറ് മതി, പൊറോട്ട വേണ്ട.
നിങ്ങളിരിക്കുന്നതാണ് ഞാൻ.
എന്നാ അമ്മ ചോറ് കഴിച്ച.
എന്നാ ഗൈസ്, അമ്മമ്മ എല്ലാരോടും അസ്സലാമു അലൈക്കും ഒക്കെ പറഞ്ഞോളി.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വരട്ടെ കജോടാ, വരട്ടെ കജുമ്പോ ചോറാണ്.
പലത്തെ കഴിച്ചോണ്ട്.
എനിക്ക് കുറച്ച് മതി അമ്മ.
അതൊന്നുമില്ലേ?
എന്നാ വൈൻഡപ്പ് ആയിക്കോളടാ.
മതി. ആ, പറഞ്ഞു.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ഒരു വ്ളോഗ് നമ്മളിവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു നല്ല വ്ളോഗ് ആയിട്ട് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്. ഉമ്മ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഓക്കെ.